Hi all, welcome to Football Arena. Lionel Messi ആറാടുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇന്ന് എം എൽ എസിൽ നടന്ന മത്സരത്തിലും ഇരട്ട ഗോളുകൾ പൂർത്തിയാക്കാൻ Messi ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ തുടർച്ചയായി അഞ്ച് തവണയാണ് എം എൽ എസിലെ മത്സരങ്ങളിൽ Messi ഇരട്ട ഗോളുകൾ ഇപ്പോൾ പൂർത്തിയാക്കുന്നത്. ഇന്ന് നടന്ന മത്സരത്തിൽ നാഷ്വില്ലയും Inter miami യും തമ്മിലായിരുന്നു ഏറ്റുമുട്ടിയിരുന്നത്. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് ഈ ഒരു മത്സരത്തിൽ Inter miami വിജയിച്ചിട്ടുള്ളത്. തിളങ്ങിയത് Messi തന്നെയാണ്. രണ്ട് ഗോളുകളും അദ്ദേഹമാണ് നേടിയിട്ടുള്ളത്. മത്സരത്തിന്റെ പതിനേഴാമത്തെ മിനിറ്റിൽ ഒരു കിടിലൻ ഫ്രീ കിക്കിലൂടെ Messi അക്കൗണ്ട് തുറക്കുകയായിരുന്നു. പക്ഷെ നാൽപ്പത്തി ഒൻപതാമത്തെ മിനിറ്റിൽ നാഷ്വില്ലെ ഹനി മുക്താറിലൂടെ സമനില ഗോൾ നേടി എന്നുള്ളതാണ്. പക്ഷെ അറുപത്തിരണ്ടാമത്തെ മിനിറ്റിൽ Messi വീണ്ടും വലകുലുക്കുകയായിരുന്നു. അത് യഥാർത്ഥത്തിൽ നാഷ്വില്ലെ ഗോൾ കീപ്പറുടെ ഒരു പിഴവിൽ നിന്നാണ് സംഭവിച്ചിട്ടുള്ളത്. അത് കൃത്യമായി മുതലെടുക്കാൻ Messi ക്ക് സാധിച്ചു എന്നുള്ളതാണ്. അങ്ങനെയാണ് ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് ഇപ്പോൾ Inter miami വിജയിച്ചിട്ടുള്ളത്. തുടർച്ചയായി അഞ്ചാമത്തെ എം എൽ എസ് മത്സരത്തിലാണ് Messi ഇരട്ട ഗോളുകൾ ഇപ്പോൾ പൂർത്തിയാക്കുന്നത്. അവസാനത്തെ ആറ് എം എൽ എസ് മത്സരങ്ങളിൽ നിന്ന് പതിനാറ് ഗോൾ പങ്കാളിത്തങ്ങൾ വഹിക്കാൻ Messi ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ മത്സരത്തിൽ Messi ഇരട്ട ഗോളുകൾ നേടി. അതിനു മുൻപ് ന്യൂ ഇംഗ്ലണ്ടിനെതിരെ ഇരട്ട ഗോളുകൾ നേടി. മോൺട്രിയലിനെതിരെയുള്ള മത്സരത്തിൽ രണ്ട് ഗോളുകളും ഒരു അസിസ്റ്റും, കൊളംബസിനെതിരെ രണ്ട് ഗോളുകളും രണ്ട് അസിസ്റ്റുകളും, മോൺട്രിയലിനെതിരെ രണ്ട് ഗോളുകളും ഒരു അസിസ്റ്റും, അതിനു മുൻപ് ഫിലാഡൽഫിയക്കെതിരെ ഒരു ഗോൾ നേടി. അങ്ങനെ മികച്ച പ്രകടനമാണ് Messi ഇപ്പോൾ പുറത്തെടുക്കുന്നത്. അദ്ദേഹത്തിന്റെ ചിറകിലേറിക്കൊണ്ടാണ് ഇപ്പോൾ Inter miami മുന്നോട്ട് പോകുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.